ഹായ് സുഹൃത്തുക്കളെ, ഈ ഒക്ടോബർ 18-ാം തീയതി മുതൽ വ്യാഴം മാറുന്ന കഥ എല്ലാവർക്കും അറിയാം. അതേപ്പറ്റി പല വീഡിയോയിലും വന്നിരുന്നു. പക്ഷേ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ രാഹുവിനെ പറ്റി പറഞ്ഞത്, ഈ 18-ാം തീയതി നവംബർ 18-ാം തീയതി മാറിക്കഴിഞ്ഞാൽ ഡിസംബർ 5-ാം തീയതി വരെയാണ് ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പോൾ ഈ വ്യാഴം വക്രത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ വ്യാഴം തന്നെ എക്സോൾട്ടഡായി, ഓവർ സ്പീഡ്, പവർഫുള്ളാണിപ്പം. പക്ഷേ ഈ വ്യാഴത്തിൻ്റെ കൺട്രോളിലായിരുന്നു രാഹു നിന്നിരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ വ്യാഴം എങ്ങനെയാണ് വക്രത്തിൽ പോകുന്നത് എന്നറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളപ്പം മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൂടാതെ ഇത് ഇത്ര നാളും വ്യാഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുവിനെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു നീതികേട്, ജെന്യൂനിറ്റി ഇല്ല. അത് ബാഡ് പൊസിഷന് വന്നു കഴിഞ്ഞാൽ അഗ്രസീവാണ്, ആർഗ്യുമെൻറ്റിൻ്റെ ഗ്രഹമാണ്, ലപ്പട ഉണ്ടാക്കും, അതായത് ആൾക്കാരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഗ്രഹമാണ്, ഓവർ തിങ്കിങ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ, മദ്യം, മയക്കുമരുന്ന്, ഇതെല്ലാം ഈ രാഹുവിൻ്റെ റേഡിയേഷനാണ്. ഇവൻ എന്തിനു പറയുന്നത്, നമ്മുടെ ക്യാൻസർ പോലും ഉണ്ടാക്കുന്ന രാഹുവാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള ഗ്രഹം വ്യാഴത്തിൻ്റെ കൺട്രോളിലായിരുന്നു ഇത്രയും നാളും ഈ പറഞ്ഞ മതിരാഹു. അപ്പം ഈ പറയുന്ന രാഹു അധികം മീൻസ് ഒരു ഇതെന്ന വ്യാഴം സാത്വികനാണ്. അതായത് നല്ല ചിന്താഗതി, നല്ല കർമ്മങ്ങൾ, നല്ല ഗുണങ്ങൾ എല്ലാം ഉള്ളതാണ് വ്യാഴം. വ്യാഴം എന്ന ഉൽപ്പത്തിയുടെ ഗ്രഹമാണ്. അപ്പോൾ ഈ വ്യാഴത്തെ പറ്റി പറയാതെ നമ്മൾ രാഹുവിൻ്റെ ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നെന്ന്. ഈ നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. വ്യാഴം വലിപ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ശുഭകാര്യത്തിനും എല്ലാ സന്തോഷത്തിനും വകയുള്ള ഒരു ഗ്രഹമാണ്. നമ്മുടെ ബർത്തിയായിട്ട് പല പ്ലാനറ്ററി പൊസിഷന് നെഗറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാലും ആ ഒരു പൊസിഷനിൽ പോലും ചിലപ്പം വ്യാഴം കയറി വന്നു കഴിഞ്ഞാൽ ഒരു നമുക്കവിടെ വ്യാഴം എന്ന് പറഞ്ഞാൽ ട്രാൻസിറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഗോചാരം വന്നു കഴിഞ്ഞാൽ അവിടെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംതിങ് നല്ലതായിട്ട് ഹാപ്പൻ ചെയ്യും. അതാണ് ഈ വ്യാഴത്തിൻ്റെ പ്രത്യേകത. അപ്പം ഈ സപ്പോസ് ചിലപ്പോൾ കുട്ടികളില്ലാത്തവരൊക്കെ കുട്ടികളുണ്ടാകാം, വ്യാഴമായിട്ട് ആ ഒരു കണക്ടിവിറ്റി അൺഎക്സ്പെക്റ്റഡായിട്ട് നമുക്ക് ധനാഗമനം വരാം, വലിയ വലിയ കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യാഴമെന്ന് പറയുന്നത്. വ്യാഴമെന്ന് പറഞ്ഞാൽ ഉൽപ്പത്തിയുടെ ഗ്രഹമാണ്. ഈ എല്ലാ ഗ്രഹത്തെയും കൺട്രോൾ ഒരു അധിപനെന്ന് വേണമെന്ന് ഇനി പറയാം വ്യാഴം എന്ന് പറഞ്ഞാൽ. കാരണം ആ ഒരു എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു കൺട്രോൾ. അപ്പം ഈ ഇവിടെ വന്ന ഈ രാഹുവിൻ്റെ ഒരു കൺട്രോൾ വ്യാഴത്തിൻ്റെ കയ്യിലായിരുന്നു. കാരണം 159 എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. 159 എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട 159 2610 3711 4812. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആംഗിളിലുള്ള പ്ലാനറ്റുകൾ തമ്മിൽ ഇൻറ്റേർണൽ കണക്ടിവിറ്റി വരുമ്പോഴാണ് പല ഗ്രഹങ്ങളും പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നറിയുന്നതും. ആ ഒരു നെഗറ്റീവ് പ്ലാനറ്റുമായിട്ട് നല്ലൊരു ഗ്രഹം ചിലപ്പോൾ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോസിറ്റീവ് നെഗറ്റീവാകും. പോസിറ്റീവ് ഗ്രഹത്തിൻ്റെ ഒരു പോസിറ്റീവ് ഗ്രഹവുമായിട്ട് ഒരു നെഗറ്റീവ് പ്ലാനറ്റും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ പോസിറ്റീവായിട്ടുള്ള പ്ലാനറ്റ് നീചമായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് പല ബർത്ത് ചാർട്ടിലും കാര്യങ്ങൾ ചില ഇതായിട്ടുള്ള കണക്ടിവിറ്റിയുടെ അല്ല ദശ അന്തർദശ അങ്ങനെയൊക്കെ അതിൽ നിന്ന് പോകുന്നതും ഈ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളൊക്കെ വരാനുള്ള ചില ബർത്ത് ചാർട്ടിലെ. ഇപ്പം തന്നെ ശുക്രൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രദശ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശുക്രൻ ഒരുപോലെ ആകത്തില്ല. ശനിദശ എന്ന് പറഞ്ഞാൽ അല്ല ഇപ്പം എല്ലാവർക്കും സമ്പത്ത് കാണേണ്ടതാണ്. ശനിദശയിൽ എല്ലാവർക്കും മോശമല്ല. അപ്പം ഈ ഒരു കണക്ടിവിറ്റിയുടെയും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത് ഡീപ്പായിട്ട് പല സയൻസിലുണ്ട്, പല രീതിയിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഡീപ്പായിട്ട് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ അങ്ങനെയുള്ള നെഗറ്റീവ് സംഭവങ്ങൾ പോലും നമ്മൾ ഈ വ്യാഴമൊക്കെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവാക്കി മാറ്റുമെന്നുള്ളത് മെയിനായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു മീൻസ് ഒരു എല്ലാ നീചപ്രവർത്തികൾക്കും കൂടി നിൽക്കുന്ന ധാർമ്മികതയില്ല, ധർമ്മമില്ല, കർമ്മമില്ല, സത്യം, നീതി. അപ്പോൾ അത് എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രാഹു സപ്പോസ് ചില പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുമ്പോൾ ആ പ്ലാനറ്ററി പൊസിഷന് രാഹു അഴുക്കാണ്. പ്രത്യേകിച്ച് രാഹു ഏറ്റവും നീചമായിട്ടിരിക്കുന്ന 3, 6, 8 എന്നൊക്കെ ഉള്ള ഒരു പൊസിഷനാണ്. 3, 6, 8. അപ്പോൾ ഈ 3, 6, 8 പൊസിഷനിൽ ബർത്തിയായിട്ട് നിൽക്കുന്ന രാഹു ഉള്ള ആൾക്കാരുണ്ടോയെന്ന് വരി ഉറപ്പായിട്ട് അവർക്ക് ഈ ഒരു കണക്ടിവിറ്റിയിൽ എന്തെങ്കിലും പൊതുവെ ബേസിക് ബർത്തിയാട്ടിൽ നീചമായിട്ട് വരും. മീൻസ് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്ന് വരും. കാരണം സപ്പോസ് ഈ രാഹു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ രാഹു എപ്പോഴും എല്ലാ സാധനത്തെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഇരട്ടിയാക്കും. ഒന്നിനെ രണ്ടെന്ന് തോന്നിക്കും, അല്ലെ ഒരു സംഭവത്തെ 10ആയിട്ട് ഇരട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പോസിറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇല്ലാത്തത് വാരിക്കോരി തരും, സമ്പത്ത് ഇല്ലാത്തവർക്ക് സമ്പത്ത് ഒരുപാട് തരും. പ്രത്യേകിച്ച് രണ്ടിലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരുപാട് സമ്പത്ത്, ചില പൊസിഷനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, പ്രത്യേകിച്ച് 11-ല് അതിൻ്റെയൊക്കെ ഉണ്ടൊരു ഓരോ ഹൗസിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് കണക്ടിവിറ്റിയും കാര്യങ്ങളും വരുന്ന ഓരോ പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അതവിടെ ഇരിക്കട്ടെ, എന്നാലും ഒരു ജസ്റ്റ്. അപ്പം ഇങ്ങനെ ഈ പറഞ്ഞ 3, 6, 8 പൊസിഷനൊക്കെ പാടാ. അപ്പോൾ ബർത്ത് ചാർട്ടിലെ ഏതെങ്കിലും ഈ രാഹു കയറി ഈ ഒരു പ്ലാനറ്ററി പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ ബർത്ത് ചാർട്ട് അവർക്ക് മോശമായിട്ട് വരും, ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതായിട്ട് വരുമെന്നുള്ള കാര്യം അതിൻ്റെ ബേസിക്കായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ആ 1, 4, 7 എന്ന് പറഞ്ഞ പൊസിഷനും ബാഡാണ്. അതായത് ആദ്യം പറഞ്ഞത് 3, 6, 8 എന്ന് പറഞ്ഞ വെരി ബാഡ്. 1, 4, 7 എന്ന് പറയുന്ന ഒരു ഹൗസിലോട്ട് ഉള്ള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബാഡ, മീഡിയം ഇതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒക്കെ രാഹു ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല രാഹുവാണ്. നിങ്ങൾക്ക് രാഹു പ്രത്യേകിച്ച് വ്യാഴവുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ, ഒത്തിരി സമ്പത്ത് കാര്യങ്ങളൊക്കെ കിട്ടും. അതേസമയം രാഹു നല്ല രാഹു എന്നാൽ, അതേസമയം ഈ അഴുക്ക് രാഹു നിൽക്കുന്നതെന്ന് ഇപ്പോൾ 50 നിൽക്കുന്നതിന് 25 കിട്ടുള്ളൂ. പ്രത്യേകിച്ച് വ്യാഴമല്ല, ചില നീചഗ്രഹത്തിൻ്റെ കൂടെ ഒക്കെ നിൽക്കുവാണ്, ഇപ്പം ശനിയുടെ കൂടെ ഒക്കെ നിൽക്കുക. ശനിയും ഈ പറഞ്ഞ മാതിരി ഈ രാഹുവും ശത്രുക്കളാണ്. അപ്പോൾ ആ ശത്രുഗ്രഹം ഒന്നിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഒരുപാട് പല പ്രശ്നങ്ങൾ. അപ്പോൾ ശനി നെഗറ്റീവാകും, രാഹു നെഗറ്റീവാകും. പ്രത്യേകിച്ച് ഈ കാർമിക് കാരിയേഴ്സായി ഇത് ഈ പറയുന്ന രാഹു എന്നൊക്കെ പറയുന്നത്. ശനിയും മോശമല്ല. ഈ നമുക്ക് അൺനോൺ ഡിസീസൊക്കെ തിരിച്ച് ഇത് വൈദ്യശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒക്കെയുള്ള അസുഖങ്ങളൊക്കെ ഒരു തരുന്നതാണ് ഈ ശനിയും കേതു പ്രത്യേകിച്ച്. അത് ജസ്റ്റ് ആ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നത്. അപ്പം ഈ രാഹു ആണ് ഈ പറഞ്ഞ മാതിരി ക്യാൻസർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഇത് ചില പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ വ്യാഴവുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി വരുമ്പോൾ, അപ്പോൾ ഒരു പ്ലാനറ്ററി പൊസിഷന് വ്യാഴമാണെന്ന് ഇത് 12 വർഷമാണ് ഒരു പ്ലാനറ്ററി പൊസിഷനുള്ള ഒരു സോഡിയാക് സൈന് കംപ്ലീറ്റ് ചെയ്യാൻ, ഒരു സോഡിയാക് സൈക്കിള്. അപ്പോൾ ഒരു സോഡിയാക് സൈൻ കംപ്ലീറ്റ് ചെയ്യണമെന്നിട്ട് വ്യാഴം ഒരു വർഷം എടുക്കും. അതേമാതിരി രാഹു കേതുക്കളാണെന്ന് വരിയിൽ 1.5 വർഷം എടുക്കും. അല്ലെന്നിരി 20 വർഷം ടോട്ടൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു പീരീഡിൽ ഈ വ്യാഴം പലപ്പോഴും ഈ രാഹുവുമായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ള ടൈമിൽ വരുമ്പോൾ പല ആൾക്കാർക്കും അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ 3 6 6 8 എന്നൊക്കെ ഉള്ള പൊസിഷൻ അല്ലാതുള്ളിടത്ത് പ്രത്യേകിച്ച് രാഹു നിന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വ്യാഴവുമായിട്ടൊക്കെ കണക്ടിവിറ്റി വരുന്ന സമയത്ത് ഒരുപാട് പൈസ സമ്പത്തൊക്കെ കുമിഞ്ഞു കൂടാൻ, എടുക്കാൻ, സ്വത്തുക്കൾ മൾട്ടിപ്ലൈ ചെയ്യാൻ, അൺഎക്സ്പെക്റ്റഡായിട്ട് ചിലപ്പോൾ ലോട്ടറി അടിക്കാൻ, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഡീപ്പായിട്ട് പോകുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഈ ഹൗസിൻ്റെ അനുസരിച്ച് പ്രത്യേകിച്ച് 11-ാം ഹൗസ് എന്ന് പറഞ്ഞാൽ ഗെയിനിൻ്റെ ഹൗസാണ്, മീൻസ് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന ഹൗസുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഹൗസിലുള്ള കണക്ടിവിറ്റികളെ കാര്യങ്ങളെ അങ്ങനെയൊക്കെ ഉള്ള നോക്കിയിട്ടാണ്. 12 എന്ന് പറഞ്ഞാൽ എക്സ്പെൻസിൻ്റെ കളിയാണ്. അപ്പം അവിടെ 12 നിന്ന് കഴിഞ്ഞാൽ അത് മോശം. അപ്പോൾ ഓരോന്നിൻ്റെ എണ്ണം ഇതിനകത്ത് ചാർട്ട് കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ, അമ്മ, അങ്ങനെ ഓരോ ഓരോ 1 മുതൽ 12 വരെയുള്ള കോളങ്ങളെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം ഈ ബേസിക്കായിട്ടുള്ള ഈ ഡെയിലി ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ അതാണ് ഇതാണ്. അപ്പം ഇപ്പം പോലും പറയുകയാണ് നമ്മൾ ഞാനീ പറയുന്ന പോലും ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷനായിരിക്കും. അപ്പം ലഗ്നം വെച്ച് അല്ല, ലഗ്നമല്ല, നമ്മുടെ ഈ പറയുന്നത് നമ്മുടെ രാശി വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആയിരിക്കും. രാശി വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ അക്യുറേറ്റ് ആയിരിക്കില്ല, ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷനാണ് കറക്റ്റ്. അപ്പം ലഗ്നം കണ്ടുപിടിക്കാനുള്ള ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്തൊരു ചാർട്ട് ഇട്ടേക്കാം. ലഗ്നം കണ്ടുപിടിക്കാൻ ജനിച്ച സമയം വെച്ചിട്ട് ലഗ്നം തന്നെ നമുക്ക് തന്നെ കണ്ടുപിടിക്കാനൊക്കെ ഉള്ള സംവിധാനമുണ്ട്. ഇതൊന്നും അല്ലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഇന്ന് ഇഷ്ടം പോലെ അവൈലബിളാണ്. നമുക്ക് ജസ്റ്റ് അതിനകത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി എല്ലാം നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ ഇപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഓരോ ഗ്രഹങ്ങളെ ഓരോ കാര്യങ്ങൾ നിൽക്കുന്നത് എടുക്കുന്നത്. പക്ഷേ ഈ പലതെന്ന് പറഞ്ഞാൽ ഡീപ്പായിട്ട് പഠിച്ചില്ലല്ലോ, നമ്മൾ ബേസിക്കായിട്ടുള്ള കുറച്ച്, കാരണം എല്ലാവരും നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെന്നൊരു വേറെ സമ്പത്തിൻ്റെ പ്രശ്നമായിരിക്കും, എല്ലാത്തും അവരവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വറീഡാണ്, നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്ത് വരും, ഇങ്ങനെയാണോ, എന്താ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വരും, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം സമയം വരുമ്പോഴാണ് നമ്മളൊരു അസ്ട്രോളജിയൊക്കെ നോക്കാൻ ഒരാളെ സമീപിക്കുകയോ എടുക്കുകയോ ചെയ്യാൻ. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇന്നിപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഈ പറഞ്ഞ ഒരു അസ്ട്രോളജറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതുപോലെ ഇപ്പം തന്നെ ഈ രാഹുവിൻ്റെ കാര്യം പറഞ്ഞാലും നമുക്കിതിനു മുമ്പത്തെ ദശ, അന്തർദശ, ഭുക്തി, അന്തർഭുക്തി, അങ്ങനെ സൂക്ഷ്മ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഒരു ദശക്കകത്ത് നല്ലതായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിയോ, ഇപ്പോഴും ആ ഒരു രാഹു ആ ഒരു പൊസിഷൻ ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് നല്ലതായിരിക്കും. അപ്പം മോശമായിട്ടുള്ള ആൾക്കാർക്ക് മോശമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓരോ ആൾക്കാരെയും പറ്റി നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും ഒരു കുടുക്കിപ്പോയി ആരും ചാടല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ 18-ാം തീയതി മുതൽ ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം ഇങ്ങനെ മാറുമ്പോൾ ഈ രാഹു ആക്ടിവേറ്റ് ആകുകയാണ്. അപ്പം നിങ്ങളുടെ ഈ പറഞ്ഞ മാതിരി ഇപ്പം പറഞ്ഞ മാതിരി ഈ ബർത്ത് ചാർട്ടിലെ ഈ പൊസിഷനിലൊക്കെ ആയിട്ട് റോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഇപ്പോൾ കാണും. ചിലപ്പോൾ ഒരു രണ്ട് പേര് അവിടെ നിന്ന് സംസാരം അടി കൂടാനോ എടുക്കാനോ തുടങ്ങുമ്പോൾ നിങ്ങൾ പോയിട്ട് ചിലപ്പോൾ പിടിച്ചു മാറ്റുന്നതായിരിക്കും. ഉറപ്പായിട്ട് ചിലപ്പോൾ ആ ഒരു കേസ് വഴക്ക് ജയിലിൽ വരെ പോകാനായിട്ടുള്ള സിറ്റുവേഷൻ വരാം ഈ ഒരു ഇങ്ങനത്തെ ഒരു ബാഡായിട്ടുള്ള നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക്. അതല്ലെന്നൊരു ഇതേമാതിരി നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും പഴയ ഒരു ഫ്രണ്ട്സ് ആയിരിക്കും വന്ന് നിങ്ങൾ പൈസ കടം ചോദിക്കാം. ഈ പൈസ കടം ചോദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ കിട്ടത്തില്ല. ആ പൈസ പോയി. അല്ല നിങ്ങൾക്ക് അടുത്ത ആഴ്ച കൊണ്ട് ഇരട്ടിയായിട്ട് തരാം, അല്ല ഒറ്റ ആഴ്ച കൊണ്ട്, അല്ല രണ്ടാഴ്ച കൊണ്ട്, അല്ല ഒരു മാസം കൊണ്ട് നിങ്ങൾ ഇന്ന് 5 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ തരാമെന്ന് പറയും. അപ്പോൾ അത് എന്നിട്ട് അന്നേരം പോയിട്ട് കൂടി ഈ പൈസ കിട്ടുകയില്ല. അല്ലെന്നിട്ട് എന്തെങ്കിലും ഇതുപോലുള്ള പോയിട്ടുള്ള പെടാനുള്ള സാധ്യത. പിന്നെ അതേമാതിരി ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടിരിക്കുന്നവരെ മയക്കുമരുന്നിന് അടിമയാകാം. ഓവറായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ഒരു നേച്ചർ, അല്ലെന്നൊരു ബാഡായിട്ടുള്ള ആ കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോശം രാഹു എന്ന് പറഞ്ഞാൽ എത്തിക്സ് ഇല്ല, ജീവിതത്തിലോടൊരു നന്മയില്ല, തിന്മയാ അഴുക്ക് രാഹുവാണ്, വെറും അഴുക്കാണ്. മറ്റുള്ളവരെ പറ്റി ബഹുമാനിക്കുകയോ അല്ലെ അവരെ പറ്റി അറിയാനോ ആഗ്രഹിക്കുകയില്ല. ഒരു ഗുണ്ട റോബിൻ ഹുഡിൻ്റെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എങ്ങനായാലും അതേമാതിരി നല്ല ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് നല്ലതുമാണ്. പക്ഷെ എന്നാൽ എപ്പോഴും ഒരു അഗ്രസീവാണ് ഈ പറയുന്ന രാഹു എന്ന് പറയുന്നത്. എപ്പോഴും മൾട്ടിപ്ലൈ ചെയ്ത് ഇരട്ടി ഇരട്ടി ഇരട്ടി. ഇപ്പോൾ പ്രോപ്പർട്ടി ആയിട്ടൊക്കെ ആണെങ്കിലും നമ്മുടെ പ്രത്യേകിച്ച് ചൊവ്വ രാഹു ഒക്കെ കണക്ടിവിറ്റി, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ശുക്രൻ രാഹു ചില നല്ല പൊസിഷനൊക്കെ കണക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ ആ ശുക്രൻ എന്ന് പറഞ്ഞാൽ സമ്പത്താണ്, പൈസയാണ്. ശുക്രൻ ഇരട്ടിക്കുക, അപ്പം സമ്പത്ത് ഇരട്ടിക്കുക എന്നുള്ളതാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ചൊവ്വ ആണേലും ചില ഇതെന്ന് പറഞ്ഞാൽ ചില പിന്നെ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി നോക്കണം. അപ്പം ചിലയിടത്ത് ഈ പറഞ്ഞ പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ഡബിൾ ചെയ്യുക, ത്രിബിൾ ചെയ്യുക. പിന്നെ അതിനകത്തുകൊണ്ട് ഈ പ്രത്യേകിച്ച് ചൊവ്വായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ദുഃഖം സങ്കടം വേറെയൊക്കെ ഉണ്ട്, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ അത് മാരീനെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇൻ ലൈഫ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഉള്ള കുടുക്കിപ്പോയി ചാടാനായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കാരണവശാലും ഈ ഒരു പറഞ്ഞ ഇത്ര ഒരു 45 ദിവസം 49 ദിവസം എന്ന് പറഞ്ഞാൽ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. അല്ലെന്നൊരു ഇതേമാതിരിയുള്ള ഒരു ഈ പ്രശ്നങ്ങളിലൊക്കെ ചാടാനോ എടുക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ കടം ചോദിക്കാൻ ചില സുഹൃത്തുക്കളാരെങ്കിലും പൈസ കടം ചോദിച്ചാൽ പൈസ പോലും തിരിച്ചു കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാകാം. ഇപ്പോൾ കാരണം പൊതുവെ ഇപ്പോൾ വ്യാഴം മാറി നിൽക്കുന്നതുകൊണ്ട്, വ്യാഴം ഇപ്പോൾ വന്നതുകൊണ്ട് പല ആൾക്കാർക്കും പൊതുവെ വ്യാഴം മോശമായിട്ടിരുന്ന പല ആൾക്കാർക്കും നല്ലതായി. പക്ഷേ ഈ നല്ലതായിരുന്ന ഈ വ്യാഴം അങ്ങോട്ട് മാറിയപ്പോൾ ഇത്ര നാൾ നല്ല നന്മ അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് നേരെ ഉണ്ടല്ലോ ഒരു രാഹുവിൻ്റെ കൂടെ വൃത്തിയായിട്ട് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാവുന്ന ഒരു ഇല്ലാത്ത പ്രശ്നങ്ങളിൽ പോയി കോർട്ട് കേസാകാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ലീഗൽ മാറ്റേഴ്സ് അല്ലെങ്കിൽ പൈസയുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെയുള്ള നഷ്ടത്തിൻ്റെ കഥയായിരിക്കും പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇതൊന്ന് ശ്രദ്ധിച്ചോണം. ആവശ്യമില്ലാത്ത ഇത്രയും ദിവസത്തെ കാര്യമുള്ളൂ, കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ രാഹുവിനെ പോസിറ്റീവ് ആക്കാൻ അന്തർക്ക്, മുടന്തർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക്, അത് ശനിയുടെ റേഡിയേഷനാണല്ലോ ഈ അന്തർ മുടന്തറൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ബീഡി ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതേമാതിരി ഈ ഭൈരവൻ്റെ ടെമ്പിളിൽ കൊണ്ട് തലേ ദിവസം കള്ള് കൊണ്ട് വെച്ചിട്ട് അത് പിറ്റേ ദിവസം എടുത്ത് നേർച്ചയായിട്ട് മുടന്തർക്ക് അന്തർക്ക് ദാനം ചെയ്യുന്നത് രാഹുവിനെ പോസിറ്റീവ് ആക്കാൻ ഏറ്റവും നല്ല റെമഡിയാണ്. അതുപോലെ പ്രാവിന് തീറ്റി കൊടുക്കുന്നത്, മീന് തീറ്റി കൊടുക്കുന്നത്, മീന് തീറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ രാഹുവിൻ്റെ റേഡിയേഷനാണ്. ഓം ദം ദുർഗായ നമ എന്ന് പറഞ്ഞാൽ ദുർഗാ മന്ത്രം ജപിക്കാം. പിന്നെ ആടും രാഹുവിൻ്റെ റേഡിയേഷനാണ്. പിന്നെ നിങ്ങൾക്ക് രുദ്രാഭിഷേകം ചെയ്യുന്നത് മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം രുദ്രാഭിഷേകം ചെയ്യുന്നതും രാഹുവിനെ പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ്. അതുപോലെ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ പാലിനകത്ത് നമ്മുടെ കുങ്കുമപ്പൂവുണ്ട്. കുങ്കുമപ്പൂവ് ഒരു പിഞ്ച് ഓഫ് ചെറിയ ഒരു കുങ്കുമപ്പൂ പാലിനകത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശുക്രനെയും വ്യാഴത്തെയും പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ്. അതുപോലെ കുളിക്കുന്നുള്ള ചെറിയൊരു പിഞ്ച് ഓഫ് മഞ്ഞൾ പൊടിയെ ഇട്ടിട്ട് നമുക്ക് വെള്ളത്തിട്ട് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അത് ആൻറ്റി ബാക്ടീരിയൽ അല്ല ആൻറ്റി ഫംഗലായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിവുള്ളതാണ് ഈ പറഞ്ഞ മഞ്ഞപ്പൊടിക്ക്. അപ്പോൾ അങ്ങനും നല്ലതായിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാർക്ക് മഞ്ഞച്ചരട് കാണത്തക്ക രീതിയിൽ കഴുത്തിലോ കയ്യിലോ ഒക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യാഴത്തെ പോസിറ്റീവ്. വ്യാഴം എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്ത്, വലിയ പൈസ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അതേമാതിരി ഞാൻ ഇതിനകത്തൊരു ചെറിയൊരു പിക്ചർ ഇട്ടേക്കാം. ഈ ഒരു പിക്ചർ നിങ്ങൾ കട്ട് ചെയ്തിട്ട് സ്ക്രീൻ സേവറായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ടുള്ള പ്രത്യേകം തന്നെ ഒരു വ്യാഴത്തെ പോസിറ്റീവ് ആക്കാനുള്ള, വ്യാഴത്തിൻ്റെ കളറാണ് യെല്ലോ കളറാണ്, ആ എല്ലാം ഒരു റേഡിയേഷനാണ്, ഒരു എനർജിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ നിരവധി വീഡിയോകൾ വരുന്നുണ്ട്. ഇതിൻ്റെതായിട്ടുള്ള ഓരോ നാളുകാർ ഓരോ രാശിക്കാരെക്കാട്ടിയുള്ള കണ്ടിന്യൂറ്റി ഇതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പം ലോങ് ആയിപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്ര ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞത്. അത് തന്നെയല്ല ടൈമില്ല അധികം. അപ്പോൾ നമുക്ക് ഇടവൻ രാശിയെ പറ്റി ഒന്ന് നോക്കാം. ഇടവൻ രാശിയിൽ ഇപ്പോൾ ഇതിനകത്തൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കഴിഞ്ഞാൽ വ്യാഴം ഇങ്ങോട്ട് മാറി, വ്യാഴം മാറി പോസിറ്റീവായി കഴിഞ്ഞാലും പക്ഷേ ഈ രാഹുവിൻ്റേതായിട്ടുള്ള കൺട്രോൾ ഇവിടുന്ന് പോയി.
ഇവർക്കപ്പം 10ലോട്ടാണ് ഈ ഇതിൻ്റെ ആയിട്ടുള്ള കണക്ടിവിറ്റി 10ആണ്. 10 വരുമ്പോഴെന്ന് പറഞ്ഞാൽ ജോബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ രാഹു നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നൊരു ജോലി സ്ഥലത്ത് പല പ്രശ്നങ്ങളുണ്ടാകാം. ചിലപ്പോൾ ജോബ് പ്രൊമോഷൻ വിചാരിച്ചിരുന്ന ആൾക്കാർക്കത് നടക്കുകയില്ല. എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടാകാം, മാനേജരുമായിട്ട് കയറി തർക്കം ഉണ്ടാക്കാം. അപ്പം ശമ്പളം കിട്ടാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ശമ്പളം കിട്ടാതിരിക്കാം. ആ ഇല്ലെന്നൊരു അവിടെ നിന്ന് ജോലിയിൽ നിന്ന് ചിലപ്പോൾ വാക്ക് തർക്കം ഉണ്ടായി ചിലപ്പോൾ ഓഫീസിൽ അടി കൂടാനും അവിടെ നിന്ന് പിരിച്ചു വിടാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ് ഈ അഴുക്കായിട്ടുള്ള. അതേസമയം നിങ്ങൾ ഈ പറഞ്ഞ നല്ലതായിട്ടുള്ള ആൾക്കാരായാൽ അവർക്ക് നിങ്ങൾക്ക് ജോബിന് ഡബിൾ പ്രൊമോഷൻ ആകാനും പിന്നെ സാലറി കൂട്ടിക്കിട്ടാനോ അല്ലെന്ന രീതിയിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പുതിയ ഓർഡറൊക്കെ വരാനോ നല്ല എഗ്രിമെൻറ്റ് പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാനോ എടുക്കാനോ, അല്ലെ ബിസിനസ്സുകാരാണെന്ന് വരില്ല അവർക്ക് ആ ബിസിനസ്സിലോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ ഉണ്ടാകാനൊക്കെ ഉള്ള, പ്രത്യേകിച്ച് 11ലൊക്കെ ഉള്ള നില ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കുന്ന ഈ പറഞ്ഞ ഹൗസിനകത്ത് ബാഡ് ഹൗസിലാണോ ഗുഡ് ഹൗസിലാണോ നിങ്ങളുടെ ഈ രാഹു നിൽക്കുന്നതെന്നും ഈ പറഞ്ഞ മാതിരി ദശ അന്തർദശ ഒക്കെ എങ്ങനെയാണെന്നുള്ള ഇതിൻ്റേതും പിന്നെ കണക്ടിവിറ്റി അനുസരിച്ചിരിക്കും നിങ്ങൾക്കത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ മോശമെന്നുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു പീരീഡിൽ ഏകദേശം ഒരു 49 ഡേയ്സിലേക്ക് വലിയ മീൻസ് ഇത് ഒരു പ്രശ്നങ്ങളുണ്ടാകാതെ എടുക്കാതെ രമ്യമായിട്ട് ഓഫീസൊക്കെ ആണെങ്കിലും കാര്യങ്ങളെ ഒന്ന് ഇതാകാൻ പോവുക. അതേമാതിരി എന്തെങ്കിലുമുള്ള വാക്ക് തർക്കങ്ങളിലോ കാര്യത്തിലൊക്കെ ഇടപെടാതെ മീൻസ് ഇച്ചിരി മാറി നിൽക്കുക. പിന്നെ ഈ പറഞ്ഞ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നീചമായിട്ടുള്ള പല പ്രവൃത്തികളും ചിലപ്പം ഏർപ്പെടാം. ഇങ്ങനെയൊക്കെയുള്ള രാഹുവായിട്ടുള്ള വരുമ്പോൾ ഓവറായി ചിലപ്പോൾ ഓഫീസിൽ നിന്നൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് കള്ളുകൂടി അല്ലെന്നീ നീച സ്ത്രീകളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രണയത്തിൽ അകപ്പെടാനുള്ള സാധ്യത, അപ്പോൾ അനാവശ്യമായിട്ട് കൂട്ടുകെട്ട്, പരസ്ത്രീ ബന്ധം, അങ്ങനെയുള്ള പല രീതിയിലും അൺഎക്സ്പെക്റ്റഡ്. ഈവൻ ആണായാലും പെണ്ണായാലും ആ ഒരു രീതിയിലുള്ള പല രീതിയിലുള്ള ഈ ഗ്യാങ്ങിലോട്ടൊക്കെ പോകാനുള്ള ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് അങ്ങനെയുള്ള ഒരു പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. കാരണം ഇത്രയും നാളും ഈ വ്യാഴമെന്ന് പറയുന്നത് ഡയറക്റ്റ് ഈ രാഹുവിനെ കൺട്രോൾ ചെയ്തിരുന്നു. അപ്പം വ്യാഴത്തിൻ്റെ ആ പോസിറ്റീവ്നെസ് കൊണ്ട് രാഹു എന്ന് പറഞ്ഞാൽ പൊതുവേ നല്ലതായിട്ടിരുന്ന ആൾക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് ഈ രാഹു മീൻസ് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഫുൾ പവറിലങ്ങ് പോവുകയാണ്. ആ വ്യാഴത്തിൻ്റെ കൺട്രോളിൽ നിന്ന് പോയി. അപ്പോൾ അത് വൃത്തിയായിട്ടിൽ രാഹു അഴുക്കായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പല രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പം നല്ലതായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണെന്ന് വരി ഇപ്പോൾ ചില ആൾക്കാർക്ക് വിദേശത്ത് പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഇപ്പോൾ ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് പല ആൾക്കാർക്കും ചിലപ്പം അൺഎക്സ്പെക്റ്റഡായിട്ട് ചിലപ്പം, കാരണം രാഹു എന്ന് പറഞ്ഞാൽ വിദേശവുമാണ്. നിങ്ങൾ ചിലപ്പോൾ വിസ എക്സ്പെക്ട് ചെയ്തിരുന്നു, അല്ലെന്നൊരു പ്രത്യേകിച്ച് ഗൾഫിലോ അല്ല മിഡിൽ ഈസ്റ്റ് കൂടാതെ ചിലപ്പോൾ ഏതെങ്കിലും വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോകാൻ ഉദ്ദേശിച്ചിരുന്ന ആൾക്കാർക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് ചിലപ്പം വിസ പാസ്സായി വരാനുള്ള ഒരു സാധ്യത, അങ്ങനെയൊക്കെയുള്ള പല രീതിയുമുണ്ട്. ഈ ഒരു കണക്ടിവിറ്റി അനുസരിച്ച് ഉള്ള പോസിബിലിറ്റിയും ഇവിടെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ വൃത്തിയായിട്ട് ഒരിക്കലും നമ്മൾ ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് അസൈൻ ചെയ്യാത്തിടത്തോളം കാലം അല്ലെന്ന രീതിയിൽ നമുക്ക് ആ ഒരു വിലയിരുത്തൽ പോസിബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ അതുകൂടെ ഒന്ന് ചിന്തിച്ചേക്കണം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ കോഴ്സോ കാര്യങ്ങളോ ഉണ്ട്. നക്ഷത്രനാഡിയുടെ നമ്മുടെ കോഴ്സുണ്ട്, ബൃഹനാഡിയുടെ കോഴ്സുണ്ട്, വേദിക് അസ്ട്രോളജി, അതേമാതിരി ന്യൂമറോളജി ഉണ്ട്, വാസ്തുവുണ്ട്, Mobile Numerology ഉണ്ട്. എന്തെങ്കിലും ഇതിനകത്ത് ലിങ്ക് ഉണ്ട്, ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് വരില്ല ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പറഞ്ഞാണ്. Thanks for watching. Bye.